കേരളത്തിൽ കുംഭമേളയ്ക്ക് സമാനമായി മഹാമാഘ മകമഹോത്സവം സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ മലപ്പുറം ജില്ലയിലെ തിരുനാവായ നവമുകുന്ദ ക്ഷേത്ര പരിസരത്താണ് മഹോത്സവം. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജിന്റെ നേതൃത്വത്തിൽ സംഘാടക സമിതി യോഗം ചേർന്നു.
കുംഭമേളയ്ക്ക് സമാനമായ മഹാമാഘമകത്തിനൊരുങ്ങുകയാണ് കേരളം. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ് നേതൃത്വം നൽകുന്ന മഹാമാഘമക മഹോത്സവം അടുത്ത വർഷം ജനുവരിയിൽ നടക്കും. ത്രിമൂർത്തി സ്നാനഘട്ടായ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്ര പരിസരത്താണ് കുംഭമേളയ്ക്ക് സമാനമായ മാഘമക മഹോത്സവം നടക്കുന്നത്. ദക്ഷിണ ഭാരതത്തിലെ കുംഭമേളയായി വരും വർഷങ്ങളിൽ ആഘോഷിക്കാനാണ് സംഘാടക സമിതിയുടെ തീരുമാനം.
കേരളത്തിൻ്റെ കുംഭമേള എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാമാഘ മഹോത്സവം, അത് കേരള ഭൂമിയുടെ മധ്യഭാഗമായിട്ടുള്ള ദിവ്യദേശമായിട്ടുള്ള തിരുനാവായയിൽ ബ്രഹ്മദേവൻ്റെ യാഗഭൂമിയിൽ അത് സപ്തനദികളും ഇവിടെ സാന്നിധ്യം ചെയ്ത് അങ്ങനെ ഭാരതത്തിലെ എല്ലാ പുഴകളും ചേർന്നുകൊണ്ട് ഭാരതപ്പുഴയായി മാറിയ ഭാരതപ്പുഴയുടെ തടത്തിൽ അതിൻ്റെ പ്രാചീനമായിട്ടുള്ള പ്രൗഢിയെ വീണ്ടെടുത്തുകൊണ്ട് ഇവിടെ ഒരു സമാരംഭം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മാഘമാസത്തിൽ, ആ മാഘമാസത്തിലെ ഏറ്റവും വിശിഷ്ടമായ സമയത്ത്, അതായത് മൗനി അമാവാസി ജനുവരി പതിനെട്ട് തൊട്ട് മാഘപൂർണിമ ഫെബ്രുവരി ഒന്ന്, മാഘത്തിൻ്റെ വിശേഷപ്പെട്ട നക്ഷത്രം മകം ഫെബ്രുവരി മൂന്നിന് മകം നക്ഷത്രം വരെയുള്ള സമയത്ത്, ജനുവരി പതിനെട്ട് തൊട്ട് ഫെബ്രുവരി മൂന്ന് വരെയുള്ള സമയത്ത് നടക്കുകയാണ്.
അതിവിശിഷ്ടമായ മാഘമാസത്തിലാണ് മാഘമക മഹോത്സവം സംഘടിപ്പിക്കുന്നത്. പണ്ടുകാലത്ത് പൂർവികർ തിരുനാവായയിലെ നിളാതീരത്തെ ത്രിമൂർത്തി സ്നാനഘട്ടിൽ പതിറ്റാണ്ടുകളോളം അനുഷ്ഠിച്ചു വന്ന മഹോത്സവമാണ് മഹാമാഘമക ഉത്സവം.
ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം ആൾക്കാർ ഇവിടെ എത്തിച്ചേരുമെന്നാണ് നമ്മളെ പ്രതീക്ഷ. പതിനേഴ് ദിവസങ്ങളായി വൈവിധ്യമായ ആചാര്യസ്മൃതികളും അല്ലെങ്കിൽ ഗുരുവന്ദനങ്ങളും അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ പ്രഭാഷണങ്ങളും ഒട്ടു മിക്കവാറും നിള ആരതികളും വളരെ വിശേഷമായ ആരതികളും ഒട്ടനവധി അനവധി കാര്യങ്ങളും ഈ ഒരു നിള സംഗമ ഭൂമിയിൽ നടത്തപ്പെടുകയാണ്.
കുംഭമേളയിൽ പഴയ കാലത്ത് നടന്നതുപോലെ യാഗയജ്ഞങ്ങളും നവയോഗി സംവാദം എന്ന ശാസ്ത്ര വിചാരവും നടക്കും. ശ്രീചക്ര രഥയാത്രയോടെ ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കും. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി യോഗീശ്വരന്മാരും സന്യാസിമാരും പങ്കെടുക്കും. ജനം, മലപ്പുറം.